പറയിപെറ്റ പന്തിരുകുലം കഥ തുടർന്ന് കേൾക്കാം. ഭാഗം 3. ഒരു വാർപ്പുണ്ടാക്കാനായി മൂശാരി ആ സമയം ഓട് ചൂളയിൽ വച്ച് ഉരുക്കുകയായിരുന്നു. ഓട് ദ്രാവകരൂപത്തിൽ തിളച്ചു മറിഞ്ഞു കിടക്കുന്നത് ഇരുവരും കണ്ടു. നാറാണത്ത് ഭ്രാന്തൻ അതിനടുത്തേക്ക് ചെന്ന് ഇരു കൈകൾ കൊണ്ടും ഉരുകിത്തിളച്ച ആ ദ്രാവകം വെള്ളം പോലെ കോരിക്കുടിച്ച് തൻ്റെ ദാഹം ശമിപ്പിച്ചു. അത്ഭുതത്തോടെ തുറിച്ചു നോക്കുന്ന തൻ്റെ സഹയാത്രികനായി പിന്തുടർന്ന ആളോട് നാറാണത്ത് ഭ്രാന്തൻ പറഞ്ഞു, ഇനി നിങ്ങളും ഈ വെള്ളം കുടിച്ചോളൂ. അയ്യോ, എന്താണീ പറയുന്നത്? ഉരുകിയ ഓട് എങ്ങനെ കുടിക്കാനാണ്? ഞാൻ കുടിച്ചത് താൻ കണ്ടില്ലേ? അതുപോലെ തന്നെ കുടിച്ചേക്ക്. അയ്യോ, ഇത് കുടിച്ചാൽ എൻ്റെ കുടലുരുകി ഞാൻ ചത്തുപോകും, എനിക്ക് ദാഹമില്ല. അയാളുടെ മറുപടി കേട്ട നാറാണത്ത് ഭ്രാന്തൻ പറഞ്ഞു, ഞാൻ ഉണ്ണുന്നിടത്തൊക്കെ വന്ന് ഊണ് കഴിച്ചാൽ ഞാൻ കുടിക്കുന്നിടത്തൊക്കെ കുടിക്കുകയും വേണം. അത് താൻ ചെയ്യാത്തതിനാൽ തനിക്ക് ഞാൻ ഭ്രഷ്ട് കൽപ്പിക്കുന്നു. ഉരുകിത്തിളച്ച ഓട് കൈക്കുമ്പിളിലെടുത്ത് പാനം ചെയ്ത നാറാണത്ത് ഭ്രാന്തൻ ഒന്നും സംഭവിക്കാത്ത മട്ടിൽ അവിടെ നിന്നും യാത്രയായി. നാറാണത്ത് ഭ്രാന്തൻ നടത്തിയ നിരവധി അത്ഭുതകൃത്യങ്ങളിൽ ഒന്ന് മാത്രമാണിത്. ആരെയും അതേപടി അനുകരിക്കാൻ തുനിഞ്ഞാൽ ആപത്ത് പ്രദാനം ചെയ്യും എന്ന് കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? ഇനി നമുക്ക് പന്തിരുകുലത്തിലെ മറ്റൊരംഗമായ അകവൂർ ചാത്തൻ്റെ ദിവ്യത്വങ്ങൾ വെളിവാക്കുന്ന കഥകളിലേക്ക് കടക്കാം. അധ്യായം 8. ഗംഗാസ്നാനം പാപമോചനത്തിനോ? തികഞ്ഞ ജ്ഞാനിയും പക്വമതിയുമായ അകവൂർ ചാത്തൻ അകവൂർ മനക്കിലെ നമ്പൂതിരിപ്പാടിൻ്റെ ഭൃത്യനായിരുന്നു. ഏതു കാര്യത്തിനും കാരണവരായ നമ്പൂതിരിപ്പാട് ചാത്തനെയാണ് സഹായിയായി കൊണ്ടു നടന്നിരുന്നത്. ഒരിക്കൽ നമ്പൂതിരിപ്പാടിന് ഒരു അക്കിടി പറ്റി. അന്യജാതിയിൽപ്പെട്ട ഒരു സ്ത്രീയെ അദ്ദേഹം മോഹിച്ചുപോയി. അനർഹയായ സ്ത്രീയിൽ മോഹമുദിക്കുന്നത് പാപമാണെന്ന് നമ്പൂതിരിപ്പാട് വിശ്വസിച്ചു. ആ വിശ്വാസം അദ്ദേഹത്തെ അനുദിനം വേട്ടയാടിക്കൊണ്ടിരുന്നു. പാപത്തിന് പരിഹാരം എന്തെന്ന് ദിവസങ്ങളോളം ആലോചിച്ച നമ്പൂതിരിപ്പാട് ഒടുവിൽ ഒരു തീരുമാനം കൈക്കൊണ്ടു. ഒരു ദിവസം അദ്ദേഹം ചാത്തനോട് പറഞ്ഞു, ചാത്ത, നോം ഒരു പാപം ചെയ്തിരിക്കുന്നു. അതിന് പരിഹാരമായി ഗംഗാസ്നാനം ചെയ്തേ മതിയാകൂ. ഗംഗയിൽ സ്നാനം ചെയ്താൽ പാപം തീരുമോ തിരുമേനി? എന്താ ചാത്തന് സംശയം? ഗംഗാജലത്തിൽ സ്നാനം ചെയ്യുമ്പോൾ ശരീരവും മനസ്സും ഒരുപോലെ ശുദ്ധമാകും. അതോടെ പാപമെല്ലാം തീരും. നോമത് ചാത്തന് കാട്ടിത്തരാം. താനും കൂടെ പോന്നോളൂ. ഗംഗാസ്നാനത്തിന് നമ്പൂതിരിപ്പാടിനോടൊപ്പം പുറപ്പെട്ട ചാത്തൻ കയ്യിൽ ഒരു ചുരയ്ക്ക കരുതിയിരുന്നു. ദിവസങ്ങളോളം യാത്ര ചെയ്ത് ഇരുവരും ഗംഗാതീരത്തെത്തി. നമ്പൂതിരിപ്പാട് സകലവിധ ദൈവങ്ങളെയും മനസ്സിൽ ധ്യാനിച്ച് ഗംഗയിലിറങ്ങി സ്നാനം നടത്തി. ചാത്തൻ ഗംഗയിൽ സ്നാനം ചെയ്തില്ല. മറിച്ച് തൻ്റെ കൈവശമുണ്ടായിരുന്ന ചുരയ്ക്ക ഗംഗാജലത്തിൽ മുക്കിയെടുത്തു.
പാപം മുഴുവൻ ഗംഗാതീർത്ഥത്തിൽ ഒഴുക്കിക്കളഞ്ഞ ചാരിതാർത്ഥ്യത്തോടെ നമ്പൂതിരിപ്പാട് ചാത്തനോടൊപ്പം തിരികെ നാട്ടിലെത്തി. മനയ്ക്കലെത്തിയ ശേഷം ചില വിശേഷാൽ പൂജകൾ കൂടി നടത്തി നമ്പൂതിരിപ്പാട് തൻ്റെ മനസ്സിന് സമാധാനം കൈവരുത്തി. ആ ദിവസം ചാത്തൻ തൻ്റെ കൈവശം കൊണ്ടുപോയി ഗംഗാജലത്തിൽ മുക്കിയെടുത്ത ചുരയ്ക്ക അരിഞ്ഞ് കറിവെക്കാനായി അന്തർജനത്തെ ഏൽപ്പിച്ചു. ചുരയ്ക്കാക്കറി റെഡിയായി. ഊണ് കഴിക്കാനിരുന്ന നമ്പൂതിരിപ്പാട് ആർത്തിയോടെ ചുരയ്ക്കാക്കറി കൂട്ടി. അസഹ്യമായ കയ്പിനാൽ കൂട്ടിയപാടെ അത് തുപ്പിക്കളയുകയും ചെയ്തു. കലശലായ ദേഷ്യത്തോടെ അദ്ദേഹം അന്തർജനത്തിനോട് ചോദിച്ചു, എന്ത് കറിയാ നീ ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? കഴിച്ചിട്ട് വായിൽ വെക്കാൻ പറ്റുമോ ഇത്? ചാത്തൻ നുറുക്കി തന്ന ചുരക്ക കൊണ്ടാണ് ഞാൻ കറി വെച്ചത്.
ആ പരമ.
അതിന് കയ്പുണ്ടോന്ന് എനിക്ക് എങ്ങനെ അറിയാനാ? ഊണ് മതിയാക്കി പൂമുഖത്തേക്ക് വന്ന നമ്പൂതിരിപ്പാട് ചാത്തനോട് ചോദിച്ചു, ചാത്ത, നീ കറിക്ക് നുറുക്കിക്കൊടുത്ത കഷ്ണം എന്തായിരുന്നു? ഒരു ചുരക്കാണേ. അതെന്താ വല്ലാതെ കഴിക്കുന്നല്ലോ? ഉവ്വോ, എന്നാൽ തിരുമനസ്സിലെ പാപങ്ങളും തീർന്നിട്ടില്ല. ചാത്തൻ്റെ മറുപടി കേട്ട് പരിഭ്രമത്തോടെ നമ്പൂതിരിപ്പാട് ചോദിച്ചു, അതെന്താ താൻ അങ്ങനെ പറഞ്ഞത്? തിരുമേനി ഗംഗാസ്നാനത്തിന് പുറപ്പെട്ടപ്പോൾ അങ്ങ് മുങ്ങിയ തീർത്ഥങ്ങളിലെല്ലാം തന്നെ അടിയൻ ആ ചുരക്കയും മുങ്ങിയിരുന്നു. ചുരക്കയുടെ കയ്പ് മാറിയിട്ടില്ലെങ്കിൽ അങ്ങയുടെ മനസ്സിലെ പാപവും തീർന്നിട്ടില്ല. ചാത്തൻ്റെ വാക്കുകൾ നമ്പൂതിരിപ്പാടിന് ശരിക്കുമേറ്റു. ഗംഗാസ്നാനം പാപപരിഹാരമാവില്ലെന്ന് ബോധ്യമായ നമ്പൂതിരിപ്പാടിന് പഴയ മനക്ലേശം വീണ്ടുമുണ്ടായി. പാപം മാറാതെ തനിക്ക് സ്വസ്ഥത ഉണ്ടാവില്ലെന്ന് ഉറപ്പിച്ച നമ്പൂതിരിപ്പാട് ചാത്തനോട് ചോദിച്ചു, ചാത്ത, പാപം തീരാൻ നോം ഇനി എന്തു പ്രതിവിധിയാണ് ചെയ്യേണ്ടത്? ഞാൻ പറയുന്നത് പോലെ ചെയ്യാമെന്നുണ്ടെങ്കിൽ പാപം തീരും. ഉറപ്പായിട്ടും ചെയ്യാം. എന്ത് പ്രതിവിധിയാച്ചാൽ പറഞ്ഞോളൂ. ചാത്തൻ പറഞ്ഞു തുടങ്ങി. അനർഹമായ ഒരു സ്ത്രീയെ മോഹിച്ചതാണല്ലോ അങ്ങയുടെ പാപഹേതു. അതിനാൽ ഉരുക്കുകൊണ്ട് ആ സ്ത്രീയുടെ ഒരു രൂപമുണ്ടാക്കി അത് തീയിലിട്ട് ചുട്ടുപഴുപ്പിച്ച് തറയിൽ നിർത്തണം. നാട്ടുകാരെ മുഴുവൻ വിളിച്ചു വരുത്തി അങ്ങ് ചെയ്ത പാപത്തിന് പ്രതിവിധിയായാണ് ഇങ്ങനെ ചെയ്തതെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ചുട്ടുപഴുത്ത ഉരുക്കുപ്രതിമയെ ഇരുകൈകൾ കൊണ്ടും കെട്ടിപ്പിടിക്കണം. ഇപ്രകാരം ചെയ്യുകയാണെങ്കിൽ അങ്ങയുടെ മനസ്സിലെ പാപം പൂർണ്ണമായും തീരും. ചാത്തൻ്റെ വാക്കുകൾ കേട്ട നമ്പൂതിരിപ്പാട് മറ്റൊന്നും ചിന്തിക്കാതെ അപ്രകാരം തന്നെ പ്രായശ്ചിത്തം ചെയ്യാൻ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാൾ വലുപ്പത്തിൽ ഉരുക്കുകൊണ്ട് ഒരു സ്ത്രീ പ്രതിമ ഉണ്ടാക്കി. പ്രായശ്ചിത്തം ചെയ്യുന്ന സ്ഥലവും തീയതിയും സമയവും നാടൊട്ടുക്ക് പരസ്യം ചെയ്യുകയും ചെയ്തു. പ്രായശ്ചിത്തം ചെയ്യുന്ന ദിനം വന്നെത്തി. കൃത്യസമയത്ത് തന്നെ ജനങ്ങൾ തടിച്ചുകൂടി. ചുട്ടുപഴുപ്പിച്ച സ്ത്രീ പ്രതിമ കുടിലുകൾ ഉപയോഗിച്ച് തീയിൽ നിന്നും പൊക്കി നിവർത്തി നിർത്തി. തീക്കട്ട പോലെ ജ്വലിച്ചു നിന്ന പ്രതിമയെ നോക്കി നാട്ടുകാരോടായി നമ്പൂതിരിപ്പാട് പറഞ്ഞു, ഒരു അന്യസ്ത്രീയെ മോഹിച്ചുപോയ അപരാധത്തിൻ്റെ പാപപരിഹാരാർത്ഥം ഈ ചുട്ടുപഴുപ്പിച്ച ഉരുക്കുപ്രതിമയെ നോം പുണരാൻ പോകുകയാണ്. അതോടെ പാപം മുഴുവൻ തീരുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. ഇത്രയും വിളിച്ചു പറഞ്ഞ് പ്രതിമയെ ആലിംഗനം ചെയ്യാനായി നമ്പൂതിരിപ്പാട് മുന്നോട്ടാഞ്ഞു. പ്രതിമയെ തൊട്ടു തൊട്ടില്ലെന്നായപ്പോൾ തൊട്ടടുത്ത് നിന്നിരുന്ന ചാത്തൻ നമ്പൂതിരിപ്പാടിനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, മതി തിരുമനസ്സേ, ഇത്രയും കൊണ്ട് തന്നെ അവിടുത്തെ പാപങ്ങൾ മുഴുവൻ തീർന്നിരിക്കുന്നു. അവിടെ കൂടിയിരുന്ന ജനങ്ങളും ചാത്തൻ്റെ അഭിപ്രായത്തെ ശരിവച്ചു. പാപമോചനത്തിന് ഗംഗാസ്നാനമല്ല, മറിച്ച് പശ്ചാത്താപവും മനഃശുദ്ധിയുമാണ് വേണ്ടതെന്ന വസ്തുത കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? അധ്യായം 9. പരബ്രഹ്മം ഏതുപോലെ? അകവൂർ മനയ്ക്കലെ നമ്പൂതിരിപ്പാട് പരബ്രഹ്മത്തെ സേവിക്കുന്ന പതിവുണ്ടായിരുന്നു. നിത്യവും നമ്പൂതിരിപ്പാടിൻ്റെ ചെയ്തികളെ സശ്രദ്ധം വീക്ഷിച്ചിരുന്ന ചാത്തൻ ഒരു നാൾ അദ്ദേഹത്തോട് ചോദിച്ചു, നിത്യവും തിരുമനസ് 7.5 നാഴിക വെളുക്കുമ്പോൾ സ്നാനം ചെയ്ത് ഉച്ചയാകുന്നതുവരെ തേവാരം കഴിക്കുന്നതിൻ്റെ ഉദ്ദേശ്യം എന്താണ്? അതോ നോം പരബ്രഹ്മത്തെ സേവിക്കുകയാണ്? നമ്പൂതിരിപ്പാടിൻ്റെ മറുപടി കേട്ട ചാത്തൻ തുടർന്നു ചോദിച്ചു, പരബ്രഹ്മമോ? അതെങ്ങനെയായിരിക്കും? ചാത്തൻ്റെ ചോദ്യം ഇഷ്ടപ്പെടാത്തതുകൊണ്ടോ എന്തോ ചാത്തനെ പരിഹസിക്കാനായി നമ്പൂതിരിപ്പാട് പറഞ്ഞു, പരബ്രഹ്മമോ? അത് നമ്മുടെ മാടൻ പോത്തിനെ പോലെ ഇരിക്കും. നമ്പൂതിരിപ്പാട് തന്നെ പരിഹസിക്കുകയാണെന്ന് മനസ്സിലാകാത്ത ചാത്തൻ തൻ്റെ മനസ്സിൽ പരബ്രഹ്മത്തെ സേവിക്കണമെന്ന ആഗ്രഹം കടന്നുകൂടിയതിനാൽ ദിവസവും നമ്പൂതിരിപ്പാടിനോടൊപ്പം കുളിച്ച് ശുദ്ധി വരുത്തി തനിക്ക് പരിചയമുള്ള മാടൻ പോത്തിൻ്റെ രൂപം മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ധ്യാനവും നടത്തി. കൃത്യം 40-ാമത്തെ ദിവസം മാടൻ പോത്തിൻ്റെ രൂപത്തിൽ പരബ്രഹ്മം ചാത്തൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അതിനുശേഷം മാടൻ പോത്ത് എപ്പോഴും ചാത്തൻ്റെ കൂടെ നടക്കുകയും ചാത്തൻ പറയുന്ന ജോലികൾ ചെയ്യുകയും പതിവായി. പരബ്രഹ്മത്തെ മറ്റാർക്കും തന്നെ കാണാൻ കഴിയാത്തതിനാൽ നമ്പൂതിരിപ്പാട് ഉൾപ്പെടെ ആരും തന്നെ ഇക്കാര്യം അറിഞ്ഞില്ല. ഒരിക്കൽ നമ്പൂതിരിപ്പാടിന് ഒരു ദൂരയാത്ര പോകേണ്ടി വന്നു. അത്യാവശ്യ സാധനങ്ങൾ ഒരു ഭാണ്ഡത്തിലെടുത്ത് കൂടെ ചെല്ലാൻ അദ്ദേഹം ചാത്തനെ വിളിച്ചു. ചാത്തൻ ഭാണ്ഡമെടുത്ത് മാടൻ പോത്തിൻ്റെ പുറത്ത് വെച്ചു കൊടുത്തു. നമ്പൂതിരിപ്പാട് മുൻപിലും തൊട്ടുപുറകിൽ ചാത്തനും അതിനും പുറകിൽ മാടൻ പോത്തും യാത്ര ആരംഭിച്ചു. ഓച്ചിറ പടനിലം എന്ന സ്ഥലത്തെത്തിയപ്പോൾ നന്നേ വിസ്താരം കുറഞ്ഞ ഒരു വാതിലിലൂടെ അവർക്ക് കടന്നു പോകേണ്ടി വന്നു. നമ്പൂതിരിപ്പാടും ചാത്തനും വാതിൽ കടന്ന് അപ്പുറത്തെത്തിയെങ്കിലും മാടൻ പോത്തിൻ്റെ കൊമ്പുകൾ വാതിലിൻ്റെ ഇരുവശവും തടഞ്ഞതിനാൽ അതിന് ഭാണ്ഡവുമായി മറുവശത്തേക്ക് കടക്കാൻ കഴിഞ്ഞില്ല. തിരിഞ്ഞു നോക്കിയ ചാത്തൻ മാടൻ പോത്ത് അകത്ത് കടക്കാനാവാതെ വാതിൽക്കൽ തന്നെ നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതിൻ്റെ കൊമ്പുകളാണ് തടസ്സമായി നിൽക്കുന്നതെന്ന് മനസ്സിലാക്കിയപ്പോൾ മാടൻ പോത്തിനോടായി പറഞ്ഞു, തല ചെരിച്ചു പിടിച്ച് അകത്തു കടക്കൂ. ശബ്ദം കേട്ട നമ്പൂതിരിപ്പാട് തിരിഞ്ഞു നോക്കിയപ്പോൾ ചാത്തനെ അല്ലാതെ മറ്റാരെയും കാണാത്തതിനാൽ സംശയത്തോടെ ചോദിച്ചു, താൻ ആരോടാ സംസാരിക്കുന്നത്? നമ്മുടെ മാടൻ പോത്തിനോടേ. ഏത് മാടൻ പോത്ത്? ദാ നിൽക്കുന്നു. തിരുമനസിൻ്റെ കൽപ്പന പ്രകാരം അടിയൻ സേവിച്ച് പ്രത്യക്ഷപ്പെടുത്തിയ പരബ്രഹ്മത്തിനെ അവിടുന്ന് കാണുന്നില്ലേ? ചാത്തൻ്റെ ചോദ്യം കേട്ട് സംശയത്തോടെ നെറ്റിച്ചുളിച്ച് നമ്പൂതിരിപ്പാട് ചാത്തനെ തൊട്ടുകൊണ്ട് നോക്കിയപ്പോൾ മാടൻ പോത്തിൻ്റെ ആകൃതിയിൽ നിൽക്കുന്ന പരബ്രഹ്മത്തെ കണ്ട് ശരിക്കും അത്ഭുതപ്പെട്ടു.
നമ്മേക്കാൾ ഭക്തി ചാത്താ നിനക്ക് തന്നെ. അതുകൊണ്ട് നോം നിന്നെയും വന്ദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്പൂതിരിപ്പാട് മാടൻ പോത്തിനെയും ചാത്തനെയും സാഷ്ടാംഗം നമസ്കരിച്ചു. അക്ഷണത്തിൽ മാടൻ പോത്ത് ഭൂമിയിലേക്ക് താഴ്ന്നുപോയി. മാടൻ പോത്തില്ലാതെ താൻ ഇനി മനക്കിലേക്ക് തിരികെ വരില്ലെന്ന് വിഷാദം പൂണ്ട ചാത്തൻ ശാഠ്യം പിടിച്ചു. ചാത്തനില്ലെങ്കിൽ തൻ്റെ ഗതി എന്താകുമെന്ന് ആലോചിച്ച് നമ്പൂതിരിപ്പാടിന് വിഷമമായി. അത് മനസ്സിലാക്കിയ ചാത്തൻ പറഞ്ഞു, തിരുമനസ്സിന് മേൽപോട്ട് കയറാൻ നൂലുണ്ടല്ലോ, അതിൽ പിടിച്ച് കയറിക്കൊള്ളണം. വേദം കൊണ്ട് മോക്ഷത്തെ പ്രാപിച്ചുകൊള്ളാനാണ് ചാത്തൻ പറഞ്ഞ വാചകത്തിലെ ധ്വനി എന്ന് മനസ്സിലാക്കിയ നമ്പൂതിരിപ്പാട് വിഷാദത്തോടെയാണെങ്കിലും മനക്കിലേക്ക് തിരിച്ചു. ഓച്ചിറ പരബ്രഹ്മത്തെ ധ്യാനിച്ചുകൊണ്ട് അവിടെ തന്നെ കഴിഞ്ഞുകൂടിയ പന്തിരുകുലത്തിലെ അംഗമായ അകവൂർ ചാത്തൻ വർഷം തോറും നടക്കാറുള്ള പടയിൽ ചേർന്ന് വീരമൃത്യു പ്രാപിച്ച് മോക്ഷം നേടിയത്രേ. അധ്യായം 10. പതിവ്രതയാര്? പറയിപെറ്റ പന്തിരുകുലത്തിലെ മറ്റൊരംഗമായ പാക്കനാരുടെ കഥകൾ നമുക്കിനി പങ്കുവയ്ക്കാം. മുറമുണ്ടാക്കി കൊണ്ടു നടന്ന് വിൽക്കുന്ന കുലത്തൊഴിൽ സ്വീകരിച്ചിരിക്കുന്ന പറൈക്കുടുംബത്തിലാണ് പാക്കനാർ വളർന്നത്. യഥാകാലം ഒരു പറയിപ്പെണ്ണിനെ വിവാഹം ചെയ്ത് പാക്കനാർ ഒറ്റയ്ക്ക് താമസവുമാക്കി. ഭർതൃവാക്യം വേദവാക്യമായി കരുതി ജീവിക്കുന്ന പാക്കനാരുടെ ഭാര്യ ബുദ്ധിശാലിയും സൽഗുണങ്ങളുടെ വിളനിലവുമായിരുന്നു. നീചജാതിയിൽപ്പെട്ടവനാണെങ്കിലും തികഞ്ഞ ആദർശശാലിയും ദിവ്യനും ജ്ഞാനിയുമൊക്കെയായിരുന്നു പാക്കനാർ. ത്രികാലജ്ഞാനിയായിരുന്നുവെന്നാണ് പണ്ഡിതന്മാർ പോലും അവകാശപ്പെടുന്നത്. മാതാപിതാക്കളുടെ ശ്രാദ്ധത്തിന് പന്തിരുകുലത്തിലെ വായില്ലാക്കുന്നിലപ്പൻ ഒഴികെ മറ്റു 11 പേരും മൂത്ത സഹോദരനായ അഗ്നിഹോത്രിയുടെ ഇല്ലത്തിൽ ഒത്തുകൂടുക പതിവായിരുന്നെന്ന് കൂട്ടുകാർ മനസ്സിലാക്കിയതല്ലേ. ഒരിക്കൽ പാക്കനാറും മറ്റു സഹോദരങ്ങളും ശ്രാദ്ധമൂട്ടിനായി അഗ്നിഹോത്രിയുടെ ഇല്ലത്തെത്തിച്ചേർന്നു. ചാത്തമൂട്ടിൻ്റെ സമയമായി. ബലികർമ്മങ്ങളെല്ലാം അനുഷ്ഠിച്ച് ഊണ് കഴിക്കാനിരിക്കുന്നവർ ഭർതൃ സഹോദരങ്ങളാണെങ്കിലും നാനാജാതിക്കാരായതിനാൽ അഗ്നിഹോത്രിയുടെ അന്തർജനത്തിന് അവരുടെ മുൻപിൽ വന്ന് ഊണ് വിളമ്പിക്കൊടുക്കാൻ അറപ്പ് തോന്നി. അഗ്നിഹോത്രിയുടെ നിർബന്ധത്തിന് വഴങ്ങി നിവൃത്തിയില്ലാതെ വന്നപ്പോൾ അന്തർജനം കയ്യിലൊരു ഓലക്കുടയും പിടിച്ച് സദ്യ വിളമ്പാനായി പുറത്തേക്ക് വന്നു. ഇതെന്താ ഊണ് വിളമ്പാൻ കുട പിടിക്കുന്നത്? പാക്കനാരുടെ ചോദ്യം കേട്ട അഗ്നിഹോത്രി പറഞ്ഞു, അന്യപുരുഷന്മാരുടെ മുന്നിൽ പതിവ്രതകളായ സ്ത്രീകൾ ഓലക്കുടയിലല്ലാതെ വരാൻ പാടില്ലെന്നാണ് നിയമം. മാത്രമല്ല കുട ചൂടേണ്ടത് പതിവ്രതകളുടെ ധർമ്മവുമാണ്. ജ്യേഷ്ഠ സഹോദരന്റെ വാക്കുകൾ രസിക്കാത്ത പാക്കനാർ പറഞ്ഞു, ഇതാണോ പതിവ്രതാധർമ്മം? പാതിവ്രത്യമിരിക്കുന്നത് കുടയിലും പുതപ്പിലുമൊന്നുമല്ല. ബ്രാഹ്മണ സ്ത്രീകൾക്ക് പതിവ്രതാധർമ്മം എന്തെന്നറിയാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പറയിയായ എൻ്റെ ഭാര്യയുടെ പാതിവ്രത്യവും അവളുടെ പതിവ്രതാധർമ്മത്തെക്കുറിച്ചുള്ള അറിവും മറ്റാർക്കുമുണ്ടെന്ന് തോന്നുന്നില്ല. ഛേ, ചണ്ടാലിക്കെന്ത് പാതിവ്രത്യം? ശുദ്ധ അസംബന്ധമാണ് താൻ പറയുന്നത്. അഗ്നിഹോത്രി തർക്കിച്ചപ്പോൾ പാക്കനാർ പറഞ്ഞു. "സംശയമുണ്ടെങ്കിൽ അങ്ങ് എന്റെ ഒപ്പം വീട്ടിലേക്ക് വരൂ. എന്റെ ഭാര്യയുടെ പാതിവ്രത്യത്തെ ഞാൻ അങ്ങേക്ക് ബോധ്യപ്പെടുത്തിത്തരാം. " അഗ്നിഹോത്രി സമ്മതിച്ച് പാക്കനാരോടൊപ്പം യാത്രയുമായി. മുറം വിറ്റുകിട്ടുന്ന തുച്ഛവരുമാനം കൊണ്ട് ദിവസങ്ങൾ തള്ളിനീക്കുന്ന ദരിദ്രകുടുംബമായിരുന്നു പാക്കനാരുടേത്. മുറം വിൽക്കാത്ത ദിവസം മുഴുപ്പട്ടിണി തന്നെ. പാക്കനാർ ശ്രാദ്ധമൂട്ടിന് പോയ ആ ദിവസം മുറം വിൽക്കലുമുണ്ടായിട്ടില്ല. കുറേ നാളായി ശേഖരിച്ചു വച്ചിരുന്ന നെല്ലെടുത്ത് കുത്തി അരിയാക്കി കഞ്ഞി വച്ചാലോ എന്ന ചിന്തയുമായി പറയിയിരിക്കുമ്പോഴാണ് ജ്യേഷ്ഠസഹോദരനായ അഗ്നിഹോത്രിയുമായി പാക്കനാരുടെ വരവ്. അവൾ അദ്ദേഹത്തെ യഥായോഗ്യം ബഹുമാനിച്ചു. അഗ്നിഹോത്രിയെ ആസനസ്ഥനാക്കിയ ശേഷം പാക്കനാർ തന്റെ ഭാര്യയോട് ചോദിച്ചു: "ഇവിടെ എത്രയിടങ്ങഴി നെല്ലിരിപ്പുണ്ട്? " "അഞ്ചിടങ്ങഴി. " "എങ്കിൽ അതിൽ പകുതി നെല്ലെടുത്തു കുത്തി അരിയാക്കി വേഗം വേവിച്ചു കൊണ്ടുവരൂ. " ഭർതൃകൽപ്പന കേട്ടയുടൻ ആ സ്ത്രീ നെല്ലളന്നു കുത്തി അരിയാക്കി ചോറുണ്ടാക്കി അവരുടെ മുൻപിൽ കൊണ്ടുവന്നു. "ആ ചോറ് കുപ്പയിലേക്ക് കളഞ്ഞോളൂ. " ഭർത്താവിന്റെ ആജ്ഞ കേട്ട് ഒരു നിമിഷം പോലും സംശയിച്ചു നിൽക്കാതെ പറക്കള്ളി ആ ചോറ് കുപ്പയിൽ കൊട്ടി. "ശരി, ഇനി ബാക്കിയിരിക്കുന്ന നെല്ലുകൂടി കുത്തി അരിയാക്കി ചോറ് വെച്ചു കൊണ്ടുവരൂ. " പറക്കള്ളി അകത്തു ചെന്ന് നെല്ല് കുത്തി അരിയാക്കി വേവിച്ച് ചോറാക്കി വീണ്ടും അവരുടെ മുന്നിലെത്തി. "ഇതും കുപ്പയിലേക്ക് എറിഞ്ഞോളൂ. " പറക്കള്ളി അക്ഷരം പ്രതി അതും അനുസരിച്ചു. ആ ദിവസം മുഴുപട്ടിണിയാണെന്ന് അറിഞ്ഞിട്ടുപോലും ഭർതൃകൽപ്പനയനുസരിച്ച് ചോറ് കുപ്പയിലേക്കെറിയാൻ അവൾ ഒരു നിമിഷം പോലും ആലോചിച്ചു നിന്നില്ല. മാത്രമല്ല, യാതൊരു ഭാവവ്യത്യാസവും അവളുടെ മുഖത്ത് പ്രകടമായിരുന്നതുമില്ല. അഗ്നിഹോത്രിയോടായി പാക്കനാർ പറഞ്ഞു. "ശരി, ഇനി നമുക്ക് അങ്ങയുടെ ഇല്ലത്തേക്ക് പോകാം. ഞാൻ എന്റെ ഭാര്യയെക്കൊണ്ട് ചെയ്യിച്ച പോലെ അങ്ങ് അങ്ങയുടെ അന്തർജനത്തിനെക്കൊണ്ടും ചെയ്യിച്ചാട്ടെ. " "ഓ, അതിനെന്താ? " അഗ്നിഹോത്രി സമ്മതം മൂളിയപ്പോൾ ഇരുവരും ഇല്ലത്തേക്ക് യാത്രയായി. ഇല്ലത്തെത്തിച്ചേർന്ന ഉടൻ അഗ്നിഹോത്രി അന്തർജനത്തിനെ വിളിച്ചു പറഞ്ഞു. "വേഗം രണ്ടിടങ്ങഴി നെല്ലെടുത്തു കുത്തി അരിയാക്കി ചോറ് വെച്ചു കൊണ്ടുവാ. " "ഇവിടെ അരി ഇരിപ്പുണ്ടല്ലോ, പിന്നെ എന്തിനാ നെല്ല് കുത്തുന്നത്? " അന്തർജനത്തിന്റെ ചോദ്യം കേട്ട അഗ്നിഹോത്രി നിർബന്ധം പിടിച്ചു. "പോരാ, പറഞ്ഞതുപോലെ തന്നെ ചെയ്യണം. " എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് തീരെ രസിക്കാത്ത മട്ടിൽ അന്തർജനം അകത്തു ചെന്ന് നെല്ല് കുത്തി അരിയാക്കി വേവിച്ച ചോറുമായി ഉമ്മറത്തു വന്നു. "ആ ചോറ് കുപ്പയിലേക്ക് കളഞ്ഞോളൂ. " അഗ്നിഹോത്രിയുടെ ആജ്ഞ കേട്ട് അന്തർജനത്തിന് വന്ന കോപത്തിന് അതിരില്ലായിരുന്നു. അവർ ചോദിച്ചു: "എന്ത് ഭ്രാന്താണീ പറയുന്നത്? ഞാൻ കഷ്ടപ്പെട്ട് നെല്ല് കുത്തി ചോറുണ്ടാക്കിയത് കുപ്പയിൽ കളയാനോ? സാധ്യമല്ല. " അഗ്നിഹോത്രിയുടെ നിർബന്ധത്തിന് വഴങ്ങി സഹികെട്ട അന്തർജനം ചോറ് കുപ്പയിലേക്കെറിഞ്ഞ് പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞു: "അസംബന്ധം പറയുന്നതിനും ഒരതിരൊക്കെയില്ലേ? " ദേഷ്യപ്പെട്ട് പിറുപിറുത്ത് അകത്തേക്ക് പോയ അന്തർജനത്തെ അഗ്നിഹോത്രി പലവുരു വിളിച്ചിട്ടും അവർ പുറത്തേക്ക് വരികയുണ്ടായില്ല. വിഷണ്ണനായിരിക്കുന്ന അഗ്നിഹോത്രിയോടായി പാക്കനാർ ചോദിച്ചു: "ഇതാണോ അങ്ങയുടെ ഭാര്യയുടെ പാതിവ്രത്യം? ഭർത്താവിന്റെ എല്ലാ ആജ്ഞയും ശിരസാ വഹിക്കുകയും ഭർതൃഹിതത്തിനൊത്ത് പ്രവർത്തിക്കുകയും ചെയ്യുകയാണ് പതിവ്രതകളുടെ കടമ. " മറ്റൊരു സന്ദർഭത്തിൽ അഗ്നിഹോത്രി എന്തോ കാര്യത്തിനായി പാക്കനാരെ കാണുവാൻ അദ്ദേഹത്തിന്റെ കുടിലിൽ ചെന്നു. ജ്യേഷ്ഠസഹോദരനെ സ്വീകരിച്ചിരുത്തുന്നതിനായി ഒരു പീഠമെടുത്ത് കൊണ്ടുവരുവാൻ പാക്കനാർ ഭാര്യയെ വിളിച്ചു.
തൊട്ടടുത്തുള്ള കിണറ്റിൽ നിന്ന് കയറും പാളയും ഉപയോഗിച്ച് വെള്ളം കോരുകയായിരുന്ന പറയി കയറും പാളയും കയ്യിൽ നിന്ന് വിട്ട് പീഠമെടുക്കാനായി അകത്തേക്ക് ഓടി. കിണറ്റിന്റെ മധ്യഭാഗം വരെ എത്തിയ പാളയും കയറും താഴേക്ക് വീഴാതെ അതേപടി നിൽക്കുന്നത് കണ്ട് അത്ഭുതപ്പെട്ട അഗ്നിഹോത്രി പാക്കനാരോട് ചോദിച്ചു, എന്തൊരാശ്ചര്യമായിരിക്കുന്നു, പാളയും കയറും താഴോട്ട് പോകാതെ നിൽക്കുന്നത് കണ്ടില്ലേ പാക്കനാരെ? അതിൽ അത്ഭുതപ്പെടാനില്ല. അതാണ് പാതിവ്രത്യത്തിന്റെ ശക്തി. എന്ത് പ്രവൃത്തിയിലേർപ്പെട്ടിരുന്നാലും ഭർത്താവ് വിളിച്ചാൽ ഓടിയെത്തേണ്ടത് പതിവ്രതയായ ഭാര്യയുടെ ധർമ്മമാണ്. പാക്കനാരുടെ വാക്കുകൾ കേട്ട അഗ്നിഹോത്രിക്ക് പാതിവ്രത്യത്തിന്റെ ശക്തി അപ്പോഴാണ് ബോധ്യമായത്. അധ്യായം 11. കോവയ്ക്ക പുരാണം. മാതാപിതാക്കളുടെ ശ്രാദ്ധമൂട്ടിനായി അഗ്നിഹോത്രിയുടെ ഇല്ലത്ത് മറ്റ് 10 സഹോദരന്മാരും ഓരോ വിശിഷ്ട പദാർത്ഥങ്ങളുമായി വന്നെത്തി. പാക്കനാർ കൊണ്ടുപോയത് മാംസമായിരുന്നു. സഹോദരങ്ങൾ കൊണ്ടുവന്ന പദാർത്ഥങ്ങളെല്ലാം പാകം ചെയ്ത് സദ്യയ്ക്ക് വിളമ്പുക പതിവായിരുന്നു. പാക്കനാർ കൊണ്ടുവരുന്ന മാംസം പാകം ചെയ്യാൻ അഗ്നിഹോത്രിയുടെ അന്തർജനത്തിന് മടിയാണെങ്കിലും അദ്ദേഹത്തിന്റെ ദിവ്യത്വം മാനിച്ചുകൊണ്ട് മാത്രം അതുവരെ എതിർക്കുകയുണ്ടായില്ല. ശ്രാദ്ധമൂട്ടിന് പാക്കനാർ ഇത്തവണ കൊണ്ടുപോയത് പശുവിന്റെ അറുത്തെടുത്ത സ്തനങ്ങളായിരുന്നു. പൊതി തുറന്നു കണ്ട അന്തർജനത്തിനുണ്ടായ വിഷമം എഴുതി അറിയിക്കുക പ്രയാസമാണ്. ഒരു കാരണവശാലും താനിത് പാകം ചെയ്യില്ലെന്ന് നിശ്ചയിച്ചുറച്ച അന്തർജനം നടുമുറ്റത്തൊരു കുഴി കുഴിച്ച് പാക്കനാർ കൊണ്ടുവന്ന പശുവിന്റെ സ്തനങ്ങൾ അതിലിട്ട് മൂടി. ശ്രാദ്ധമൂട്ടിനുള്ള സദ്യ വിളമ്പിയപ്പോൾ വിഭവങ്ങൾ ധാരാളമുണ്ടായിരുന്നുവെങ്കിലും താൻ കൊണ്ടുവന്ന മാംസം കറിവെച്ച് കാണാഞ്ഞതിനാൽ അന്തർജനത്തോട് ചോദിച്ചു, ഞാൻ കൊണ്ടുവന്ന സാധനം കറിവെച്ചതെവിടെ? പാക്കനാരുടെ ചോദ്യം കേട്ട് പരുങ്ങി നിൽക്കുന്ന അന്തർജനത്തോട് അഗ്നിഹോത്രി ചോദിച്ചു, നീ എന്താ ഒരക്ഷരവും ഉരിയാടാതെ നിൽക്കുന്നത്? പാക്കനാർ കൊണ്ടുവന്ന സാധനം കറിവെച്ചില്ലേ? പശുവിന്റെ സ്തനങ്ങളാണ് പാക്കനാർ കൊണ്ടുവന്നതെന്നും അത് കൈകൊണ്ട് തൊടാൻ പോലും അറപ്പ് തോന്നിയതിനാൽ താനത് നടുമുറ്റത്ത് കുഴിച്ചു മൂടിക്കളഞ്ഞുവെന്ന് കുറ്റബോധത്തോടെയുള്ള അന്തർജനത്തിന്റെ വാക്കുകൾ കേട്ട് പാക്കനാർ പറഞ്ഞു, എങ്കിലത് മുളച്ചുവോ എന്ന് നോക്കൂ. പാക്കനാരുടെ വാക്കുകൾ കേട്ട് മുറ്റത്ത് ചെന്ന് നോക്കിയ അന്തർജനം ശരിക്കും അത്ഭുതപ്പെട്ടു പോയി. സ്തനങ്ങൾ കുഴിച്ചിട്ട സ്ഥലത്ത് നിറയെ കായ്കളുമായി ഒരു ചെടി പടർന്നു പന്തലിച്ചു നിൽക്കുന്നു. ഉടൻ തന്നെ അവർ വിവരം പാക്കനാരോട് പറഞ്ഞു. അതാണ് കോവൽ ചെടി. അതിലെ വിളഞ്ഞ കോവയ്ക്ക പറിച്ചെടുത്തരിഞ്ഞ് വേഗം ഉപ്പേരി ഉണ്ടാക്കി വിളമ്പൂ. പാക്കനാരുടെ ആവശ്യം കേട്ട അന്തർജനം ഓടിച്ചെന്ന് ഞൊടിയിട കൊണ്ട് തന്നെ കോവയ്ക്ക അരിഞ്ഞ് ഉപ്പേരി ഉണ്ടാക്കി ശ്രാദ്ധമൂട്ടിന് വിളമ്പി. കോവൽ ചെടിയുടെ ഉത്ഭവം ഇങ്ങനെയാണത്രേ ഉണ്ടായത്. പശുവിന്റെ സ്തനം പോലിരിക്കുന്ന കോവയ്ക്ക ബലികർമ്മങ്ങൾക്ക് പ്രധാനമാണ്. കോവലുള്ള സ്ഥലത്ത് ബലിയിട്ടില്ലെങ്കിലും പിതൃക്കൾ പ്രസാദിക്കുമെന്നാണ് വിശ്വാസം.
അധ്യായം 12. ദോഷാരോപണത്തിനുള്ള ശിക്ഷ. ഒരിക്കൽ പാക്കനാരും ഭാര്യയും കൂടി കാട്ടിലെ ഒരു ഊടുവഴിയിൽ നിന്ന് വിറകൊടിച്ചുകൊണ്ട് നിൽക്കുന്ന അവസരത്തിൽ അതുവഴി ഒരു നമ്പൂതിരി നടന്നു വന്നു. ഹീനജാതിക്കാരായ രണ്ടു പേർ എതിരെ നിൽക്കുന്നത് കണ്ട് അയിത്തം ഭയന്ന് നമ്പൂതിരി ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഇരുവരും വഴിമാറി നിൽക്കിൻ, നമുക്കങ്ങോട്ട് പോകണം. നമ്പൂതിരിയെ കണ്ട് നീരസം തോന്നിയ പാക്കനാരുടെ ഭാര്യ പിറുപിറുത്തുകൊണ്ട് പാക്കനാരോട് ചോദിച്ചു, സ്വന്തം മകളെ ഭാര്യയാക്കി വെച്ചിരിക്കുന്ന ഇയാൾക്ക് വഴിമാറുന്നതെന്തിന്? ഭാര്യയുടെ വാക്കുകൾ കേട്ട പാക്കനാർ അവളെ വിലക്കിക്കൊണ്ട് പറഞ്ഞു, സത്യമെന്തെന്നറിയാതെ നീ പറഞ്ഞത് അബദ്ധമായി. നിനക്കും ഒരട്ട തിന്നാനുള്ള യോഗമായി. ഇരുവരും വഴിമാറിക്കൊടുത്തപ്പോൾ നമ്പൂതിരി അതിലെ കടന്നുപോയി. അട്ട തിന്നാനുള്ള യോഗത്തെക്കുറിച്ച് അങ്ങ് പറഞ്ഞതിൻ്റെ പൊരുളെന്താണ്? പറക്കള്ളിയുടെ ചോദ്യത്തിന് മറുപടിയായി പാക്കനാർ അക്കഥ പറയുവാൻ തുടങ്ങി. ഈ നമ്പൂതിരിയുടെ ഭാര്യ അത്താഴത്തിന് ഒരു ദിവസം അരി പാകം ചെയ്യുന്ന അവസരത്തിൽ അതിൽ ഒരട്ട വീഴുകയുണ്ടായി. അക്കാര്യം അന്തർജനത്തിൽ നിന്നും കേട്ടറിഞ്ഞ നമ്പൂതിരി ആ ചോറ് വേലക്കാർക്ക് കൊടുക്കാനും അവരുടെ അത്താഴത്തിനായി വേറെ അരി വയ്ക്കാനും കൽപ്പിക്കുകയുണ്ടായി. അട്ട വീണ ചോറ് വേലക്കാർക്ക് വിളമ്പാനായി ആവശ്യപ്പെട്ട നമ്പൂതിരി ചെയ്തത് ദുഷ്പ്രവൃത്തിയാണെന്ന് പരലോകത്ത് യമധർമ്മ രാജാവ് ചിത്രഗുപ്തനോട് പറയുകയും മറ്റുള്ളവരെ ഒരട്ടയെ തീറ്റിച്ച നമ്പൂതിരിയെ മരണശേഷം പരലോകത്തെത്തുമ്പോൾ ഒരു കുന്ന് അട്ടകളെ തീറ്റിക്കണമെന്ന ശിക്ഷ
രേഖപ്പെടുത്തി വെപ്പിക്കുകയും ചെയ്തു. യമധർമ്മ കൽപ്പന പ്രകാരം ചിത്രഗുപ്തൻ ശിക്ഷ രേഖപ്പെടുത്തുകയും നമ്പൂതിരിക്ക് തിന്നാനായി ഒരു കുന്ന് അട്ടകളെ കരുതി വയ്ക്കുകയും ചെയ്തു. നിത്യവും രാത്രി തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് ഉറങ്ങാൻ കിടക്കുന്ന നമ്പൂതിരിയോട് ചിത്രഗുപ്തന് അതിയായ സ്നേഹമുണ്ടായിരുന്നു. അതിനാൽ ഈ വിവരം നമ്പൂതിരിയെ അറിയിക്കണമെന്ന ഉദ്ദേശ്യത്താൽ പ്രത്യക്ഷനായി വരാനിരിക്കുന്ന ദോഷം അദ്ദേഹത്തെ അറിയിച്ചു. ചിത്രഗുപ്തന്റെ വാക്കുകൾ കേട്ട് പരിഭ്രമിച്ച നമ്പൂതിരി അതിനുള്ള പ്രതിവിധി എന്തുണ്ടെന്ന് അന്വേഷിച്ചപ്പോൾ ചിത്രഗുപ്തൻ തന്നെ അതിനൊരു പരിഹാരമാർഗം നിർദ്ദേശിച്ചു. യൗവനയുക്തയായ നമ്പൂതിരിയുടെ ഏകമകളെ ആർക്കും ഉടനെ വിവാഹം ചെയ്തു കൊടുക്കരുതെന്നും അടുത്ത ദിവസം മുതൽ മറ്റാരെയും സഹായത്തിന് വിളിക്കാതെ ആ മകളെക്കൊണ്ട് മാത്രം നമ്പൂതിരിയുടെ ശുശ്രൂഷാ ജോലികൾ ചുമതലപ്പെടുത്തണമെന്നതുമായിരുന്നു പാപം മാറിക്കിട്ടാൻ ചിത്രഗുപ്തൻ ഉപദേശിച്ച മാർഗം. നമ്പൂതിരി അപ്രകാരം പ്രവർത്തിച്ചു തുടങ്ങി. നമ്പൂതിരിയുടെ ശുശ്രൂഷ യൗവനയുക്തയായ പുത്രിയാണ് നടത്തുന്നതെന്നുള്ള വിവരമറിയാനും കാണാനും ഇടയായ ആളുകൾക്ക് ദുശങ്കയുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്പൂതിരി സ്വന്തം പുത്രിയെ വഴിതെറ്റിക്കുന്നു എന്നായി വ്യാഖ്യാനം. യഥാർത്ഥത്തിൽ സ്വന്തം പുത്രിയെക്കുറിച്ച് തെറ്റായി ചിന്തിക്കുക പോലും ചെയ്യാതിരുന്ന ശുദ്ധബ്രാഹ്മണനെക്കുറിച്ച് ദോഷാരോപണം നടത്തിയവർക്ക് നമ്പൂതിരിക്കായി ശേഖരിച്ചു വച്ചിരുന്ന അട്ടകളെ ഓരോന്നായി പരലോകത്ത് വീതിച്ചു തുടങ്ങി. ഒടുവിൽ അവശേഷിച്ച ഒരട്ട സത്യമറിയാതെ ആരോപണമുന്നയിച്ച നിനക്കും ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു. വിവരങ്ങൾ അറിഞ്ഞ് പാക്കനാരുടെ ഭാര്യയ്ക്ക് ദുഃഖം തോന്നി. വാസ്തവസ്ഥിതി അറിയാതെ മറ്റുള്ളവരെക്കുറിച്ച് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് പാപമാണെന്ന വസ്തുത കൂട്ടുകാർക്ക് മനസ്സിലായില്ലേ? പറയിപെറ്റ പന്തിരുകുലം കഥ തുടരും.